എല്ലാവരും നമുക്കുണ്ട്, എന്നാൽ ചില നേരങ്ങളിൽ നമുക്കാരുമില്ല എന്ന് തോന്നാറുമുണ്ട്. എനിക്കാരുമില്ലല്ലോ എന്ന് ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളിൽ വിഷമിക്കാത്ത, സങ്കടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാകുമെന്ന് തോന്നിക്കുന്നില്ല. എല്ലാവരും ഉണ്ടെങ്കിലും ജീവിതത്തിൻ്റെ ഏതൊക്കെയോ ചില നിമിഷങ്ങളിൽ നമ്മൾ തീർത്തും ഒറ്റപ്പെട്ടു പോകാറുമുണ്ട്. ഇതൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതല്ല, മറിച്ച് നാം ആഗ്രഹിക്കുന്ന പോലെ ആരും നമ്മോട് പെരുമാറാത്തതുകൊണ്ട് സംഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും വേദനകളുമാണ്. ആരുമില്ലാത്തവർക്കും ദൈവം കൂടെയുണ്ട് എന്നുള്ളതാണ് ക്രിസ്മസ് നൽകുന്ന ഏറ്റവും വലിയ ആശ്വാസവും സന്തോഷവും. ഇമ്മാനുവേൽ എന്ന് പറയുമ്പോൾ തന്നെ അത് ദൈവം നമ്മോടുകൂടെ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. എല്ലാ വിഷമതകൾക്കും ദുഃഖങ്ങൾക്കും വേദനകൾക്കും അപ്പുറമായിട്ട് ദൈവം നമ്മോടുകൂടെ ഉണ്ട് എന്നൊരു ബോധ്യത്തിലേക്ക് വളരാൻ ഈ ക്രിസ്മസ് കാലം നമുക്ക് സഹായകരമാകട്ടെ.